നമസ്കാരം. ഇറാനിലെ മൂന്ന് ആണവ കേന്ദ്രങ്ങളിൽ അമേരിക്കയുടെ ആക്രമണം ഇറാന്റെ അമിത ആത്മവിശ്വാസത്തിന്റെ ഫലമാണ്. ഫോർദോ, നതാൻസ്, ഇസ്ഫഹാൻ കേന്ദ്രങ്ങളിലാണ് ആക്രമണം നടത്തിയത്. ആക്രമണം പൂർത്തിയാക്കി യുദ്ധവിമാനങ്ങൾ മടങ്ങിയെന്നും ട്രംപ് പറഞ്ഞു. ഇറാൻ ഇസ്രായേൽ സംഘർഷം തുടങ്ങി പത്താം നാളാണ് അമേരിക്ക നേരിട്ട് ആക്രമണം നടത്തുന്നത്. എത്രത്തോളം നാശനഷ്ടമുണ്ടായിട്ടുണ്ടെന്ന് ഇപ്പോൾ വ്യക്തമല്ല. രണ്ടാഴ്ച കഴിഞ്ഞ് തീരുമാനമെടുക്കുമെന്നും ട്രംപ് നേരത്തെ പറഞ്ഞിരുന്നു. ഇതിനിടയിലാണ് അമേരിക്കയ്ക്ക് ഇറാൻ മുന്നറിയിപ്പ് നൽകിയത്. ഈ മുന്നറിയിപ്പാണ് ട്രംപിന്റെ അതിവേഗ ആക്രമണത്തിന് കാരണമായതെന്നാണ് വിലയിരുത്തൽ. ഇസ്രയേലിന് സൈനിക സാമഗ്രികൾ നൽകരുതെന്ന മുന്നറിയിപ്പുമായിട്ടാണ് ഇറാൻ എത്തിയത്. നൽകുന്നവർ ഇറാന്റെ ലക്ഷ്യമായി മാറുമെന്നാണ് മുന്നറിയിപ്പ്. ഇസ്രയേലിനെ സഹായിക്കുന്നവരെ യുദ്ധത്തിൽ കക്ഷിയായി കണക്കാക്കും. യുദ്ധത്തിന് ഇറങ്ങേണ്ടി വന്നാലും ആണവ സമ്പുഷ്ടീകരണം നിർത്തില്ലെന്ന് ഇറാൻ പ്രസിഡന്റ് പറഞ്ഞതായി വാർത്താ ഏജൻസിയായ ഇർന റിപ്പോർട്ട് ചെയ്തിരുന്നു. സമാധാനപരമായ ആവശ്യങ്ങൾക്ക് ആണവ പദ്ധതി ഉപയോഗിക്കുന്നത് സംബന്ധിച്ച് ചർച്ച ചെയ്യാനും സഹകരിക്കാനും തയ്യാറാണ്. പക്ഷേ ഒരു സാഹചര്യത്തിലും ആണവ പദ്ധതി നിർത്തില്ലെന്ന് Iran president Masoud Pezeshkian French president Emmanuel മാക്രോണിനോട് phone സംഭാഷണത്തിൽ പറഞ്ഞെന്നാണ് ഇർന റിപ്പോർട്ട് ചെയ്തത്. ഇത് അമേരിക്കയ്ക്കുള്ള ഭീഷണിയായിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഇറാനെ അമേരിക്ക നേരിട്ട് ആക്രമിച്ചത്. അതിനിടെ ഇറാനെതിരായ ആക്രമണത്തിൽ അമേരിക്ക ഇസ്രയേലിനോടൊപ്പം ചേർന്നാൽ ചെങ്കടലിൽ അമേരിക്കൻ കപ്പലുകളെ ലക്ഷ്യം വെക്കുമെന്ന് ഹൂതികൾ ഭീഷണി മുഴക്കുകയും ചെയ്തു. ഇസ്രയേലിനൊപ്പം ചേർന്ന ഇറാനെതിരെ നീങ്ങുമോ എന്ന കാര്യത്തിൽ അമേരിക്ക ആക്രമണത്തിന് മുമ്പ് വരെ വ്യക്തത വരുത്തിയിരുന്നില്ല. എന്നാൽ ഇറാന്റെ ഭീഷണി ഗൗരവത്തിലെടുത്തു. അതുകൊണ്ടാണ് ആക്രമണം. പശ്ചിമേഷ്യയിലെ എല്ലാ അമേരിക്കൻ സൈനിക താവളങ്ങളും വലിയ കരുതലെടുത്തിട്ടുണ്ട്. അമേരിക്കൻ കേന്ദ്രങ്ങളെ ഇറാൻ ആക്രമിച്ചാൽ സമ്പൂർണ്ണ യുദ്ധം ട്രംപ് പ്രഖ്യാപിക്കും. ഇറാനിലേക്ക് ഇസ്രയേലും കൂടുതൽ ആക്രമണങ്ങൾ നടത്താൻ സാധ്യതയുണ്ട്. ഇതിനോട് റഷ്യയും ചൈനയും എങ്ങനെ പ്രതികരിക്കുമെന്നതാണ് നിർണായകം. അമേരിക്കയുടെ യുദ്ധവിമാനങ്ങൾ പസഫിക് സമുദ്രത്തിന് കുറുകെ പറന്നെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നതിന് പിന്നാലെയാണ് ആക്രമണം. ഉഗ്രപ്രഹരശേഷിയുള്ള യു എസ് വ്യോമസേന ബി ടു ബോംബർ വിമാനങ്ങൾ അമേരിക്കയിലെ സൈനിക താവളത്തിൽ നിന്ന് പറന്നുയർന്ന പസഫിക് സമുദ്രത്തിന് കുറുകെ പോവുകയായിരുന്നു. യുദ്ധത്തിൽ അമേരിക്ക കരസേനയെ വിന്യസിക്കില്ലെന്നും ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ നിർവീര്യമാക്കാൻ ഇസ്രയേലിന് ഒറ്റയ്ക്ക് സാധിക്കില്ലെന്നും നിലവിൽ ആക്രമണങ്ങൾ നിർത്തിവെക്കാൻ ഇസ്രയേലിനോട് പറയാനാകില്ലെന്നും ട്രംപ് കഴിഞ്ഞ ദിവസം വിശദീകരിച്ചിരുന്നു. ഇറാന്റെ ആണവ പദ്ധതികളെക്കുറിച്ച് യു എസ് രഹസ്യാന്വേഷണ മേധാവി തുൾസി ഗബാർഡ് ജനപ്രതിനിധി സഭയിൽ അവതരിപ്പിച്ച റിപ്പോർട്ടടക്കം തള്ളിക്കൊണ്ടാണ് ട്രംപ് സംസാരിച്ചത്. ഇറാൻ അടുത്തെങ്ങും ആണവായുധം നിർമ്മിക്കില്ലെന്ന റിപ്പോർട്ടാണ് ട്രംപ് തള്ളിക്കളഞ്ഞത്. ഗുവാം ദ്വീപിൽ നിന്നാണ് അമേരിക്കൻ വിമാനങ്ങൾ പുറപ്പെട്ടത്. ഫോർഡോ ആണവ നിലയം തകർക്കാനുള്ള ശക്തിയേറിയ ബോംബുകൾ വഹിക്കാൻ കഴിയുന്നത് ബി ടു വിമാനങ്ങൾക്കാണ്. ആക്രമിച്ചാൽ സ്ഥിതിഗതികൾ ഗുരുതരമാകുമെന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഇസ്രയേലും ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് ആക്രമണം തുടരുകയാണ്. അമേരിക്കൻ ആക്രമണത്തിൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് എന്ത് സംഭവിച്ചുവെന്നത് നിർണായകമാണ്. G B U fifty seven bunker buster ബോംബുകൾ വഹിക്കാൻ ശേഷിയുള്ള ബി ടു സ്റ്റെൽത്ത് ബോംബർ വിമാനങ്ങൾ ഉപയോഗിച്ചായിരുന്നു അമേരിക്കയുടെ ആക്രമണമെന്നാണ് വിലയിരുത്തൽ. ബി ടു സ്റ്റെൽത്ത് ബോംബർ വിമാനങ്ങൾ പസഫിക് ദ്വീപായ ഗോമിലേക്ക് നീങ്ങിയതോടെ ഏതു സമയം ആക്രമണം ഉണ്ടായേക്കുമെന്നും അഭ്യൂഹമുണ്ടായിരുന്നു. ഈ അഭ്യൂഹത്തിനാണ് ഇപ്പോൾ അവസാനമുണ്ടായിരിക്കുന്നത്. അമേരിക്കയ്ക്കല്ലാതെ ലോകത്ത് ഒരു സൈന്യത്തിനും ഇത്തരത്തിലൊരു ദൗത്യം നടത്താനാകില്ലെന്നും ട്രംപ് അവകാശപ്പെടുന്നു. ഇനി സമാധാനത്തിനുള്ള സമയമാണെന്ന് എടുത്തു പറഞ്ഞാണ് ട്രംപ് തന്റെ പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. എത്ര വിമാനങ്ങളാണ് ആക്രമണത്തിൽ പങ്കെടുത്തതെന്നും നാശനഷ്ടങ്ങൾ എത്രത്തോളം ഉണ്ടായെന്നും വ്യക്തമായിട്ടില്ല. ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ നിർവീര്യമാക്കാൻ ഇസ്രയേലിന് ഒറ്റയ്ക്ക് സാധിക്കില്ലെന്നും നിലവിൽ ആക്രമണങ്ങൾ നിർത്തിവെക്കാൻ ഇസ്രയേലിനോട് പറയാനാകില്ലെന്നുമാണ് നേരത്തെ ട്രംപ് വ്യക്തമാക്കിയിരുന്നത്.
അതേസമയം യു എസ് കോൺഗ്രസിന്റെ അനുമതി തേടാതെയാണ് ട്രംപിന്റെ നീക്കം. യു എസ് ഭരണഘടനാ പ്രകാരം യുദ്ധം പ്രഖ്യാപിക്കാനും സൈനിക പ്രവർത്തനങ്ങൾക്ക് അംഗീകാരം നൽകാനുമുള്ള അധികാരം കോൺഗ്രസിനാണ്. ഇത് മറികടന്നാണ് ഇറാനിലെ ട്രംപിന്റെ സൈനിക നീക്കം. ചെലവേറിയ വിദേശ സംഘർഷങ്ങളിൽ നിന്ന് യു എസിനെ അകറ്റി നിർത്തുമെന്ന സ്വന്തം നയത്തിൽ നിന്ന് തന്നെയുള്ള ട്രംപിന്റെ വ്യതിയാനം കൂടിയാണിത്. ട്രംപിന്റെ നടപടി ഭരണഘടനാ വിരുദ്ധമാണെന്നാണ് ഡെമോക്രാറ്റിക് പാർട്ടി ആരോപിച്ചത്.